മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് പടം എടുക്കുന്ന വിഭാഗവും പടം എടുക്കാത്ത രണ്ട് പ്രൊഡ്യൂസർമാരാണുള്ളത്. ഒന്ന് സുരേഷ് കുമാർ, അതുപോലെ തന്നെ നമ്മുടെ ആരാണ് ഇദ്ദേഹം സിയാദ് കോക്കർ, അതുപോലെ രാകേഷ് മുതലായ കുറേ പടം എടുക്കാത്ത, വർഷങ്ങളായി പടം എടുക്കാത്ത എന്നാൽ പ്രൊഡ്യൂസർമാരാണ് എനിക്ക് അതിൻ്റെ പവറും സംവിധാനവും എല്ലാം വേണമെന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ. രണ്ടാമത്തെ ആൾക്കാരാരാണ്? രണ്ടാമത് ആന്റോ ജോസഫ്, അതുപോലെ ആന്റണി പെരുമ്പാവൂർ, അതുപോലെ ലിസ്റ്റിൻ സ്റ്റീഫൻ മുതലായി ഈ സംഘടനകളോടും അതുപോലെ തന്നെ നടന്മാരോടും അടുത്ത് നിൽക്കുന്ന വിഭാഗം. അത് രണ്ട് വിഭാഗം തന്നെയാണ്. ആ രണ്ട് വിഭാഗത്തിൻ്റെ അത് ഒരു വിഭാഗം പൂർണ്ണമായി ഈ സമരം പ്രഖ്യാപിക്കുകയും സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ സിനിമ സമരം ഇങ്ങനെയല്ല സിനിമ ചെയ്യേണ്ടത് എന്നുള്ള ശൈലിയിലേക്ക് വരികയും ചെയ്യുന്നു. മറ്റേ വിഭാഗം എന്താണ്? നടന്മാരെ വെച്ച്, പ്രധാനപ്പെട്ട നടന്മാരെ വെച്ച് എന്താണ് എമ്പുരാൻ പൃഥ്വിരാജ് ഡയറക്ടർ ചെയ്യുന്ന പടമാണ്. മോഹൻലാലിനെയും മമ്മൂട്ടീനെയും വെച്ചിട്ട് പിന്നെ ആന്റോ ജോസഫ് പടം ചെയ്യുന്നു. പൃഥ്വിരാജിൻ്റെ പടം ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പടങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ട് വിഭാഗം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ സുരേഷ് കുമാറിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പ്രൊഡ്യൂസർമാരാണ്, ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നോട്ടെ എന്നുള്ള നിലയ്ക്ക് ഒരു പത്രസമ്മേളനം നടത്തി എന്നുള്ളതിനേക്കാൾ അപ്പുറം ആന്റോ ജോസഫ് എന്ന് പറയുന്ന ഒരു ലോങ് ലീവിൽ പോയി എന്നോ, ആന്റോ ജോസഫിന് സംസാരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനത്തിൽ ഒന്നും ഇടപെടണ്ട എന്നൊന്നും വിചാരിച്ചിട്ടാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.